കേരളത്തിൽ അലയടിച്ച ഭരണവിരുദ്ധ വികാരത്തിൽ സി പി എമ്മിന്റെ കോട്ടകൾ നിലംപൊത്തിയത് യു ഡി എഫിൽ ജനങ്ങളിലുണ്ടായ പ്രതീക്ഷയും വിശ്വാസവും കാരണമാണെന്ന് കാസർഗോഡ് മണ്ഡലം നിയുക്ത എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ. പഴയങ്ങാടിയിലെ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കല്യാശ്ശേരി അസംബ്ലി നിയോജക മണ്ഡലത്തിൽ ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിലേക്ക് ഇടതുപക്ഷം കൂപ്പുകുത്തി. ഏത് മാർക്സിസ്റ്റ് കോട്ടയിലും കയറിച്ചെന്ന് വിജയം കൊയ്യാമെന്ന തെളിവാണ് കല്യാശ്ശേരിയിലെ മിന്നും പ്രകടനമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. കാസർഗോഡിനായി ഇനിയും ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ചെയ്യാനുണ്ടെന്നും പരാതികളുമായി എത്തുന്നവരുടെ കക്ഷി രാഷ്ട്രീയ ജാതി വർഗ കാഴ്ചപ്പാടുകളെ അകറ്റി നിർത്തി ജനങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു നന്ദിയുടെ നറുമലരുകൾ അർപ്പിക്കുന്നു. നമുക്ക് ഒറ്റക്കെട്ടായി ഒരുമിച്ച് മുന്നോട്ട് പോകണം. ഇത്തവണത്തെ നമ്മുടെ ഭൂരിപക്ഷം ഒരു ലക്ഷം കവിഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യവും നാൽപ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തെട്ടാണ്. പകയുടെ രാഷ്ട്രീയം, വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം, വെറുപ്പിന്റെ രാഷ്ട്രീയം, അക്രമത്തിന്റെ രാഷ്ട്രീയം, കഠാരയുടെ രാഷ്ട്രീയം, കൊലപാതകത്തിന്റെ രാഷ്ട്രീയം, ബോംബിന്റെ രാഷ്ട്രീയം ഇനി ഈ കല്യാശ്ശേരിയുടെ മണ്ണിൽ വിലപ്പോവില്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു വിജയം. കഴിഞ്ഞ തവണ ഞാനും ഇടതുപക്ഷവും തമ്മിലുള്ള വ്യത്യാസം പതിമൂവായിരത്തി അഞ്ഞൂറാണ്. ഇപ്പൊ ആയിരത്തി മുന്നൂറ്റി അൻപതായി ചുരുങ്ങി. പയ്യന്നൂർ എന്റെ ഭൂരിപക്ഷം ഇരുപത്തിയാറ് ആയിരത്തി അമ്പതാണ്. ഇവിടെ ഇവിടെ ആയിരത്തി അമ്പത് വോട്ട് എന്നേക്കാൾ കൂടുതൽ ഇടതുപക്ഷത്തിന്. ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി ഗ്രാമമായ കല്യാശ്ശേരിയിൽ ആയിരത്തി അമ്പത് വോട്ടാണ് അവർക്ക് കൂടുതൽ. പയ്യന്നൂരിൽ കഴിഞ്ഞ തവണ ഇരുപത്തിയാറായിരം വോട്ട്, അത് പതിമൂവായിരമായിട്ട് കുറഞ്ഞു. നിങ്ങളെല്ലാവരുടെ മനസ്സ് വെച്ചാൽ അടുത്ത തവണ ഇവിടെ രണ്ടിടത്തും നമ്മുടെ എം എൽ എമാർ ഉണ്ടാവും U D F.
U D F Kalliasseri മണ്ഡലം തെരഞ്ഞെടുപ്പ് committee chairman S K P Zakariya അധ്യക്ഷത വഹിച്ചു. കെ പി സി സി നിർവാഹക സമിതി അംഗം M P Unnikrishnan, U D F Kalliasseri നിയോജക മണ്ഡലം chairman N G Sunil Prakash, D C C അംഗം അഡ്വക്കേറ്റ് ബ്രിജേഷ് കുമാർ, എ പി ബദറുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.